ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വെറൈറ്റി മീൻ വറ്റിച്ചത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ എങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുന്നതിനായിട്ട് ഒരു 10-12 ചെറിയ ഉള്ളി ഇട്ടുണ്ട്, വെളുത്തുള്ളി ഒരു 5-8 വെളുത്തുള്ളി, പകുതി തക്കാളി, കുറച്ച് വേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നന്നായി അരക്കരുത്, നന്നായി അടിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ അയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാം. ഇനി ഇതാ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചു കൊടുത്താൽ മതി, സൺഫ്ലവർ ഓയിൽ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതൊക്കെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് മുളകും പൊടി 2 വലിയ ടീസ്പൂണാണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാല ഒന്ന് ചൂടാവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും വഴറ്റിയെടുത്തതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്വല്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ചൂടാറിയ ശേഷമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലൊക്കെ അത് വരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയെടുത്തതാണ്. എന്നിട്ട് കൈ കൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ അയില അതിലേക്ക് ഇട്ട് കൊടുത്ത് മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കാം. നന്നായി തന്നെ മസാല പിടിച്ച് കിട്ടണം. അതുവരെ നന്നായിട്ടൊന്ന് മസാല പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ എല്ലാതും മസാല ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്നൊരു വേറൊരു പ്ലേറ്റിലോ കിണ്ണത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതേ ചട്ടിയിൽ തന്നെ ഒരു ഇല വാട്ടിയിട്ടാണ്, വാഴൻ്റെ ഇല വാട്ടി വെച്ചിട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് മസാല അതിൽ നിന്ന് അതിലേക്ക് ഇട്ട് കൊടുത്ത് അയില അതിലേക്ക് മസാല പുരട്ടിയത് പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള മസാല അതിൻ്റെ മീതെ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് ഒന്ന് ഗ്യാസുമ്മ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മീതെ ഒരു ഇല വേറെ വാട്ടിയിട്ട് അതും വെച്ച് കൊടുത്തിട്ട് ഒന്ന് അമർത്തി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ചെറുതായിട്ടൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. അതാ വെള്ളമൊക്കെ അതിൽ ഇതായി കിട്ടിയിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് തീ കൂട്ടി വെച്ചിട്ടാണ് അത് വേവിച്ചെടുക്കണതൊന്ന് മൂടി വെച്ചിട്ട് ഇനി അതിന് ശേഷം തീ കുറച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ വെള്ളം പകുതി വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പം ഒന്നും കൂടെ മൂടി വെച്ച് കൊടുത്ത് വീണ്ടും അത് വെള്ളമൊക്കെ ഏകദേശം വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ വറ്റിച്ചെടുക്കാം. ഇപ്പം ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇറക്കി വെച്ചിതാ ഒരു ഇലയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല രുചിയാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ. നല്ല മസാല ഉള്ള ഇതായി കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാതും ഒരു വേറൊരു പാത്രത്തിലേക്ക് ഇല വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല രുചിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.